ഡോക്ടർ മിനി പ്രസാദ് ടീച്ചർ ഈ പുസ്തകത്തെ നമുക്ക് മുന്നിൽ സൂക്ഷ്മമായി അവതരിപ്പിക്കുകയായിരുന്നു. മലയാള കവിതയിലെ പുതിയ പ്രവണതകളെ റീബ പോളിൻ്റെ കവിതകളിലൂടെ നമുക്ക് മുന്നിലൊന്ന് തുറന്ന് കാണിക്കുമ്പോൾ ഈ എഴുത്തിൻ്റെ തിളക്കം ആ വാക്കുകളുടെ തിളക്കത്തിലൂടെ നമ്മളും തിരിച്ചറിയുകയാണ്. ടീച്ചറിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇവിടെ കൊല്ലം എസ് എൻ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ, ഏറെ ശ്രദ്ധേയമായ ലേഖനങ്ങളൊക്കെ മലയാളത്തിന് സമ്മാനിച്ചിട്ടുള്ള ഡോക്ടർ നിത്യ പി വിശ്വം എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ സ്വപ്ന സി കോമ്പാത്ത്, മലയാള വിഭാഗത്തിൻ്റെ അധ്യക്ഷ, Sahrudaya College of Advanced Studies, Kodakara. ഇവർ രണ്ടുപേർക്കും ഹൃദയപൂർവ്വം സ്വാഗതം അറിയിക്കുന്നു. ഇനി നമ്മളോട് സംസാരിക്കുന്നത്, ഈ പുസ്തകം ഇത്രയും സുന്ദരമായി നമുക്ക് സമ്മാനിച്ചത് ഗ്രീൻ ബുക്സാണ്. ഗ്രീൻ ബുക്സിൻ്റെ എഡിറ്റർ, ഒരു എഡിറ്ററുടെ ജോലി വളരെ കാലം കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എഡിറ്ററായി ജോലി ചെയ്ത ഒരാളെന്ന നിലയിൽ എനിക്കറിയാം, എന്തൊക്കെ തെറ്റ് വന്നാലും അവസാനം എഡിറ്റർ തന്നെയാണ് അതിന് സമാധാനം പറയേണ്ടത്. അപ്പോൾ ഈ പുസ്തകത്തെ നന്നായി തന്നെ നമുക്ക് തന്ന ഗ്രീൻ ബുക്സിൻ്റെ എഡിറ്റർ കൂടിയായ ഡോക്ടർ വി ശോഭ മേഡത്തെ, വിശിഷ്ടാതിഥിയെ ഹൃദയപൂർവ്വം ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, വിശിഷ്ടാതിഥി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ റീബയോട് ചോദിച്ചപ്പോൾ റീബ പറഞ്ഞത്, ഗ്രീൻ ബുക്സിലേക്ക് വന്നപ്പോൾ ഞാനായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് വളരെ ഇഷ്ടം തോന്നി. ആ ഇഷ്ടത്തിൻ്റെ മേലാണ് വിശിഷ്ട ഒരു പദവി തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. റീബയ്ക്ക് സ്നേഹം. ഒരു കവിത ആത്മാവിൻ്റെ അപാര സാധ്യതകളിൽ നിന്ന് കണ്ണീരുപ്പ് കൊണ്ട് വായനാ ലോകത്തിന് നൽകുമ്പോഴാണ് പിറവിയെടുക്കുന്നത്. അങ്ങനെ പിറവിയെടുക്കുമ്പോൾ അതാർക്കാണ് നൽകുന്നത് എന്നൊരു ചോദ്യം കവിയുടെ മനസ്സിലുണ്ടാവും. നമുക്ക് വാൽമീകി മുതൽ, എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ വെച്ച് റീബ വരെ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കവികളുണ്ട്, മഹാകവികളുണ്ട്. ഇവരെല്ലാവരും ചോദിച്ചിരിക്കുന്നതും പറഞ്ഞിരിക്കുന്നതും സമൂഹത്തിന് ഞാൻ എന്ത് നൽകുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രത്യേകിച്ച് കവിത.
കവിത ഒരു ഇഷ്ട വിഷയമാണ്. പി കുഞ്ഞിരാമൻ നായരുടെ കവിതയാണ് എൻ്റെ ഡോക്ടറേറ്റ്. അപ്പോൾ ഒരു കവി, ആ മഹാകവിയോളം വലിയ കവിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം നമുക്കുണ്ട്, ഒരു കാവ്യലോകം നമുക്കുണ്ട്. അതിൻ്റെ ഇങ്ങേയറ്റത്ത് റീബ നിൽക്കുമ്പോൾ അത് തന്നെയല്ലേ റീബയും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് എന്നെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാനുള്ള ഏറ്റവും വലിയ സുഖം തോന്നിയ ഒരു കാര്യം. മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ, ഞാൻ ഈ പേരും കൊണ്ട്, ഈ ടൈറ്റിൽ കൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിരുന്നു. റീബ ഈ പുസ്തകം കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ടൈറ്റിലിൽ ഒരു പുസ്തകം ഇറക്കുന്നു, ഈ മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും എന്നാണ് എൻ്റെ ഉള്ളിൽ ആദ്യം വന്ന ചോദ്യം. അത് വലിയൊരു കടലാണ്. ഈ പറ ഈ ഇരിക്കുന്ന സാധു പാവം റീബ ടീച്ചറൊന്നുമല്ല, കവിതയുടെ ഉള്ളിൽ നിന്ന് മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ എന്ന് പറയുന്ന ടൈറ്റിലിലൂടെ അവതരിപ്പിക്കുന്നത്. അതൊരു ആന്തരിക സത്തയാണ്. ഞാൻ എന്താണ് സമൂഹത്തിന് കൊടുക്കേണ്ടത്? മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ ഇവിടെ എന്തൊക്കെ സംഭവിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏതോ ഒരു സിനിമയിൽ മധു പറയുന്നത് നിങ്ങൾ കേട്ടെന്ന് അറിയില്ല, പെട്ടെന്ന് രാത്രി, അർദ്ധരാത്രി പെട്ടെന്ന് പകലായാൽ എന്ത് സംഭവിക്കും? ഒരു വലിയ ചോദ്യമല്ലേ? എന്തെല്ലാം ഒളിവുകളാണ്, എന്തെല്ലാം കള്ളത്തരങ്ങളാണ്, എന്തെല്ലാം ചതികളാണ്, എന്തെല്ലാം വഞ്ചനകളാണ് പെട്ടെന്നൊരു രാത്രി പകലായാൽ സംഭവിക്കുക, പെട്ടെന്ന് രാത്രി സൂര്യൻ ഉദിച്ചാൽ സംഭവിക്കുക. അതൊരു കവിയുടെ സാമൂഹിക ദൗത്യമായി മാറുമ്പോഴാണ് കവി കവിയാകുന്നത്, ക്രാന്തദർശിയാകുന്നത്, സ്നേഹസൂര്യനാകുന്നത്. അവിടെയല്ലേ യഥാർത്ഥത്തിൽ ഒരു കവി കവിയാകുന്നത്, പ്രജാപതിയാകുന്നത്. മിനി ടീച്ചർ പറഞ്ഞ പോലെ ലോകത്തെ മാറ്റാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു മാറ്റത്തിൻ്റെ ശംഖൊലിയാണ് റീബയുടെ കവിത. അതാണ് ഞാൻ പറഞ്ഞത്, ഈ സാധു റീബയല്ല, റീബയുടെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു കടലുണ്ട്. തീർച്ചയായിട്ടും എനിക്കെന്തൊക്കെയോ പറയാനുണ്ട്, പറയണമെന്നുണ്ട്, പക്ഷേ പറയാൻ കഴിയുന്നില്ല. നിസ്സഹായരാണ്, തോറ്റുപോയവരാണ്. ഈ തോൽവിയിൽ നിന്ന് നമ്മളെങ്ങനെ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആഗ്രഹം മാത്രമാണ് ബാക്കി.
അതാണ് നമ്മുടെ ഉള്ളിലുള്ള, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഈ മരമൊന്ന് മിണ്ടിയാൽ എത്രയോ വേരുകളാഴ്ന്ന ഭൂമിക്കടിയിൽ എത്രയോ വേരുകളുണ്ട്. അവരൊക്കെ പതുക്കെ പതുക്കെ മിണ്ടി മിണ്ടി മുകളിലേക്ക് വരുമ്പോൾ അവർ വളരെ നിസ്സഹായരായി പോവുകയാണ്. ഒരുപക്ഷെ നമ്മളെപ്പോലെ പെൺ സ്ത്രൈണ ഭാവത്തെ പോലെ, സ്ത്രീകളെ പോലെ അവരുടെ ഉള്ളിൽ നിറയെ ചെറിയ ചെറിയ കടലാണെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. പറയാൻ കഴിയാത്ത, വീട്ടകങ്ങളിൽ തന്നെ പറയാൻ കഴിയാത്ത ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്ന സ്ത്രൈണ ജീവിതങ്ങളാണ് നമുക്ക് ചുറ്റും. റീബയും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ഇലകളിലൂടെയോ മരങ്ങളിലൂടെയോ തുമ്പികളിലൂടെയോ അതിൻ്റെ ചിറകുകളിലൂടെയോ സൂര്യനിലൂടെയോ വെളിച്ചത്തിലൂടെയോ ചിലന്തിയിലൂടെയോ, ചിലന്തിയുടെ ഒരു കഥ പറയുന്നുണ്ട് റീബ, വെളിച്ചത്തിൻ്റെ കഥ പറയുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ വളരെ നിസ്സഹായരാണ്, സങ്കടമാണ്. എനിക്ക് തോന്നുന്നില്ല സങ്കടത്തിൽ നിന്ന് നിങ്ങൾ ഉയർന്നെഴുന്നേൽക്കൂ എന്നൊക്കെ റീബ ആഹ്വാനം ചെയ്യുന്നുണ്ടെങ്കിലും എവിടെ, എങ്ങനെ, എപ്പോൾ, എന്തുകൊണ്ട്, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ, കുറേ സന്ദേഹങ്ങൾ റീബ നമ്മുടെ മുന്നിൽ, അതായത് സമൂഹത്തിന് മുന്നിൽ തുറന്നിടുന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഒരു കവിയുടെ ദൗത്യം. എനിക്ക് സമൂഹത്തിന് എന്ത് നൽകാൻ പറ്റും? ഇവിടെ ശരിയായി നിൽക്കേണ്ടതുണ്ട്, സത്യത്തെ മുറുകെ പിടിക്കേണ്ടതുണ്ട്, സ്നേഹമുണ്ട്, പറയാനേ പറ്റൂ. പക്ഷെ അതൊക്കെ നമ്മുടെ ഉള്ളിലാണ്. ഉള്ളിലെ അലറുന്ന കടലുണ്ട്. നിർവചിക്കാനാവാത്ത സ്നേഹവും ബന്ധവും കടപ്പാടും നന്ദിയും എല്ലാം നിറയുന്നുണ്ട്. അത്തരമൊരു കാവ്യ സംസ്കാരമാണ് റീബ മിണ്ടാൻ, മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ എന്ന് പറയുന്ന കാവ്യസമാഹാരത്തിലൂടെ നമുക്ക് നൽകുന്നത്. The great എന്നേ ഞാൻ പറയൂ. അതുകൊണ്ട് തന്നെയാണ് ഗ്രീൻ ബുക്സ് കവിത പ്രസിദ്ധീകരിക്കാൻ പ്രസിദ്ധീകരിച്ചിട്ട് യാതൊരു കാര്യവുമില്ലാത്ത ഈ കാലത്ത്, കാരണം എന്ന് വെച്ചാൽ ആരും മേടിക്കില്ല, വായിക്കില്ല. പക്ഷെ എൻ്റെ ഉള്ളിൽ കവിതയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും കവിതയുണ്ട്. കവിതയും പാട്ടും സംഗീതവും നിറയെ ഇല്ലാത്തൊരു ലോകത്തെപ്പറ്റി നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ കവിത പ്രസിദ്ധീകരിക്കാം എന്ന ടൈറ്റിൽ കേട്ടപ്പോൾ അതിൽ കുറച്ച് പേജിൽ വായിച്ചു നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ഷുവർ റീബ, നമുക്കിത് പബ്ലിഷ് ചെയ്യാം. അതുകൊണ്ട് മാത്രം. കാരണം നമുക്കിതുകൊണ്ട് ഗ്രീൻ ബുക്സിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏതൊരു പബ്ലിഷേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കവിത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതൊരു കാര്യമില്ല, ആരും വായിക്കുന്നില്ല. നമ്മൾ തന്നെയാണ് അത് ചീത്തയാക്കിയത്, അത് വേറൊരു കാര്യം. കവികൾ തന്നെയാണ് കവിതയെ ചീത്തയാക്കിയതെന്ന് ഞാൻ പറയുള്ളൂ. ഇത്രയും മനോഹരമായ, ഇത്രയും ട്രഡീഷണലായ, ഇത്രയും പാരമ്പര്യമുള്ള കാവ്യ സംസ്കാരത്തിൽ നിന്ന് നമ്മുടെ കവിത തികച്ചും അന്യം പോയതിൻ്റെ ഉത്തരവാദി കവികൾ തന്നെയാണെന്നേ ഞാൻ പറയൂ.
അപ്പോൾ അവിടെ റീബ വളരെ ഡിഫറൻ്റായിട്ട്, വളരെ വ്യത്യസ്തമായിട്ട് നിലനിൽക്കുന്നതിൻ്റെ കാരണം റീബയുടെ, എനിക്ക് തോന്നുന്നു, ഒരു രാഷ്ട്രീയത്തിൻ്റെ ഉള്ളിലുള്ളൊരു രാഷ്ട്രീയമുണ്ട്. നമുക്കെല്ലാവർക്കും ഒരു രാഷ്ട്രീയമുണ്ട്. അത് സത്യത്തിനുള്ളതാണ്, സമത്വത്തിനുള്ളതാണ്, വെളിച്ചത്തിനുള്ളതാണ്, നിലനിൽക്കാനുള്ളതാണ്, നിവർന്നു നിൽക്കാനുള്ളതാണ് എന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് റീബ ചെയ്തത് എന്ന് സ്നേഹപൂർവ്വം ഞാൻ റീബയെ അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. ഇത്രയും നന്നായിട്ട് എനിക്ക് തോന്നുന്നു പ്രകാശനം കഴിഞ്ഞിട്ട് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ഒരു പുസ്തക ചർച്ച വരുമ്പോൾ അതിനുള്ള പ്രസക്തി ഗ്രീൻ ബുക്സിനെ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഗ്രീൻ ബുക്സിൻ്റെ സ്നേഹങ്ങൾ അറിയിക്കുന്നു. റീബ ഇനിയും എഴുതും, എഴുതട്ടെ, എഴുതിക്കൊണ്ടേയിരിക്കട്ടെ. എല്ലാ ആശംസകളും, സ്നേഹം, നന്ദി, നമസ്കാരം.